നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA കപ്പിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം നേടാൻ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് ഹഡേഴ്സ്ഫീൽഡിനെ അവർ പരാജയപ്പെടുത്തിയത്. യുവ സൂപ്പർ താരം ഫിൽ ഫോഡൻ ഈ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. അതേസമയം Julien Alvarez ഒരു ഗോളും ഒരു അസിസ്റ്റും ഈ ഒരു മത്സരത്തിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. സൂപ്പർ താരം Kevin De Bruyne പകരക്കാരനായി ഇറങ്ങിക്കൊണ്ട് ഒരു അസിസ്റ്റ് ഈ ഒരു മത്സരത്തിൽ കരസ്ഥമാക്കിയിരുന്നു. ഏതായാലും മത്സരശേഷം തൻ്റെ താരങ്ങളെ പ്രശംസിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാവിയും ഇനിയേസ്റ്റയുമാണ് ഫോഡനും ഡിബ്രൂയിനയും എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പെപ്പിന് കീഴിൽ FC ബാഴ്സലോണയിൽ ഒരുമിച്ച് കളിച്ച് ഒരുപാട് കിരീടങ്ങൾ നേടിയ മധ്യനിരയിലെ ഇതിഹാസങ്ങളാണ് സാവിയും ഇനിയേസ്റ്റയും. അവരെ വെച്ചുള്ള ഒരു താരതമ്യമാണ് സിറ്റിയുടെ പരിശീലകൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനെപ്പോഴും ടാലൻറ്റുകളുടെ ഒരു വലിയ ഫാനാണ്. എന്തുകൊണ്ട് ഈ ടാലൻറ്റുകളെയെല്ലാം ഒരുമിച്ച് കളിപ്പിച്ചുകൂടാ? ഞാൻ ബാഴ്സലോണയിൽ എത്തിയ സമയത്ത് ആളുകൾ പറഞ്ഞത് സാവിയെയും ഇനിയേസ്റ്റയെയും ബുസ്കറ്റ്സിനെയും ഒരുമിപ്പിച്ച് കളിക്കാനാവില്ല എന്നാണ്. എന്തുകൊണ്ട് കളിപ്പിച്ചുകൂടാ? സെൻട്രൽ പൊസിഷനിൽ ഒരുപാട് പ്രതിഭകൾ ഒരുമിച്ച് കൂടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡിബ്രൂയിനെയും ഫിൽഫോഡനും ഒക്കെ അത്തരത്തിലുള്ള താരങ്ങളാണ്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സമീപകാലത്ത് ഒരല്പം ബുദ്ധിമുട്ടുകൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പക്ഷേ ആ ഒരു പഴയ ട്രാക്കിലേക്ക് അവരിപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിലും വിജയിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ഇംഗ്ലീഷ് Premier League മത്സരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ആണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.